പെൺകുട്ടികളുടെ പേരിൽ വ്യാജ ഇൻസ്റ്റഗ്രാം I D ഉണ്ടാക്കി അശ്ലീല വീഡിയോ കൈക്കലാക്കിയ തലശ്ശേരി ടെമ്പിൾ ഗേറ്റ് സ്വദേശി മുഹമ്മദ് സഹീമിന്റെ വലയിലായത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി പെൺകുട്ടികൾ. സഹീമിന്റെ ഫോണിൽ നിന്നും നിരവധി പെൺകുട്ടികളുടെ നഗ്ന ദൃശ്യങ്ങൾ കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളാണ് സൈബർ പോലീസിന് ലഭിച്ചത്.
കോഴിക്കോട് റൂറൽ ജില്ലാ സൈബർ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത സഹീമിനെ കൂടുതൽ ചോദ്യം ചെയ്യാനായി വടകര ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും സൈബർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. ചോദ്യം ചെയ്യലിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. അറബി, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്തിരുന്ന സഹീം സൗദിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. പെൺകുട്ടികളുമായി സൗഹൃദം സ്ഥാപിച്ചാണ് അശ്ലീല വീഡിയോകൾ അയപ്പിച്ചത്. പെൺകുട്ടികളുടെ ഫോട്ടോ ശേഖരിച്ച് പെൺകുട്ടികളുടെ പേരിൽ വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ സൗഹൃദം സ്ഥാപിച്ച് അശ്ലീല വീഡിയോ അയപ്പിച്ച് സ്വന്തം മൊബൈലിൽ സൂക്ഷിക്കുകയാണ് പ്രതി ചെയ്തത്. വിവിധ അക്കൗണ്ടുകളിലൂടെ സ്ത്രീ ചമഞ്ഞായിരുന്നു പെൺകുട്ടികളുമായി ചാറ്റിംഗ് നടത്തിയത്. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി സ്ത്രീകളുടെ നഗ്ന ദൃശ്യങ്ങൾ ഇയാളുടെ ഫോണിൽ നിന്നും കണ്ടെത്തി.
ഈ വ്യാജ ഇൻസ്റ്റഗ്രാം I D ഉണ്ടാക്കി ഏഹ് പെൺകുട്ടികളുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയും പിന്നീട് അവരുടെ ഈ വാട്സപ്പ് നമ്പർ വാങ്ങി വാട്സപ്പിലൂടെ അവരുമായിട്ട് ചാറ്റ് ചെയ്യുകയും അങ്ങനെ നിരവധി പെൺകുട്ടികളുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയും പലരെയും ഏഹ് ഭീഷണിപ്പെടുത്തുകയും ഉം, പലരുമായിട്ട് സൗഹൃദത്തിലാവുകയും ഒക്കെ ചെയ്ത് അവരുടെ നഗ്ന വീഡിയോസ് പകർത്തുകയും അത് ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതക്കാരനാണ് ഈ പ്രതി.
തിങ്കളാഴ്ച പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. മൂന്ന് ദിവസത്തേക്കാണ് സഹീമിനെ കസ്റ്റഡിയിൽ വാങ്ങിയത്. Kairali News, Kozhikode.